ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നമ്മളുടെ ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ പോവുകയാണ്. അഞ്ചു വർഷം നമ്മൾ നല്ല രീതിയിൽ വികസന പ്രവർത്തനം നടത്താൻ സാധിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ് പയ്യോളി മുനിസിപ്പാലിറ്റി. രാഷ്ട്രീയ ഭേദമന്യേ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള വികസനത്തിന് പൂർത്തീകരിക്കാനും ചിലതൊക്കെ തുടങ്ങി വെക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യമായി നമുക്ക് പറയാനുള്ള ആരോഗ്യ മേഖലയിലായിരുന്നു. ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ അവാർഡുകൾ നേടാൻ സാധിച്ച ഒരു മുനിസിപ്പാലിറ്റി എന്ന നിലയിൽ ഒട്ടേറെ പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട് നമുക്ക്. നമുക്കറിയാം, നമ്മൾ ഭരണസമിതി വന്ന കാലഘട്ടങ്ങളിൽ കോവിഡ് കാലഘട്ടങ്ങളിലായിരുന്നു നമുക്ക് തുടക്കം. അതുകൊണ്ട് തന്നെ ഒട്ടേറെ തുടക്കത്തിൽ നമുക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ നേരിടാൻ ഉണ്ടെങ്കിൽ പോലും ആ കാലഘട്ടങ്ങൾ പോലും നമ്മൾ പിന്നീട് പൂർത്തീകരിക്കുന്നതിൽ, പ്രവർത്തനം നടത്തുന്നതിന്, വികസനം നടത്തുന്നതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഷെഫീഖിന്റെ കാലഘട്ടങ്ങളിലായാലും പി കെ അബ്ദുറഹീമിന്റെ കാലഘട്ടങ്ങളിലായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഇതുപോലെ ഒരുമിച്ച് നിന്നുള്ള ഒരു ഭരണസമിതി ഉണ്ടാവുമെന്ന് തോന്നില്ല. അഭിപ്രായങ്ങൾ പറയുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വികസന കാര്യങ്ങളിൽ നമ്മൾ ഒരുമിച്ചിട്ടായിരുന്നു. അതിന് നേട്ടം എല്ലാവർക്കുമാണ്, അല്ലാതെ ഭരണസമിതിയുടെ നേട്ടം മാത്രമായി നമ്മൾ കാണുന്നില്ല. മുപ്പത്തിയാറ് കൗൺസിലർമാരുടെയും ഒരുമിച്ചുള്ള മനസ്സും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് പയ്യോളിയിൽ അഞ്ചു വർഷം ഇത്രയും വികസനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാലാവധി കഴിയുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് പിരിഞ്ഞു പോകുന്നത്. അതിന്റെ ഒരു ഓർമ്മയാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. അതായത് ആരോഗ്യ മേഖലയിൽ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്ത ഒരു മുനിസിപ്പാലിറ്റിയാണ്. ബ്രഹ്മപുരം തീപിടുത്തത്തോടുകൂടി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആരോഗ്യ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശുചിത്വ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലഘട്ടങ്ങളായിരുന്നു. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തിയാൽ മാത്രം ആ പ്രവർത്തനം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ താഴേക്കിടയിലെ കുടുംബശ്രീ വരെയുള്ള പ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ആ ഹരിത മേഖലയിലേക്ക് നമ്മൾ പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് പയ്യോളി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പറയുമ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ മൂന്ന് പ്രവർത്തനങ്ങളിലാണ് നമുക്കൊരു അപാകത ഉണ്ടായിരുന്നെങ്കിൽ, പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നത്. ആ രണ്ടാം ഘട്ടവും നമ്മളെ സംബന്ധിച്ചിട്ട് പറഞ്ഞിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും മുഴുവൻ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒട്ടേറെ അവാർഡുകൾ നേടാൻ സാധിച്ചത്. ഈ അവാർഡ് നേടുക എന്ന് പറയുന്നത് നമ്മളെ മാത്രം കഴിവുകളുണ്ടല്ല, ഇവിടെ നിൽക്കുന്ന എല്ലാ മേഖലയിലുള്ള, അത് ഹരിത കർമ്മസേനയായാലും വർക്കർമാരായാലും ആരോഗ്യ ഉദ്യോഗസ്ഥന്മാരായാലും അവരൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കൗൺസിലറെന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെന്നോ ഭേദമില്ലാത്ത വിധത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. അതിന്റെ നേട്ടം നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഓർമ്മത്തുരുത്ത്, ചിലപ്പോൾ നേരത്തെ ജില്ലയിൽ ആദ്യമായി നടത്തുന്ന ഒരു മുനിസിപ്പാലിറ്റി, സംസ്ഥാനത്ത് തന്നെ വിരലിലെണ്ണാവുന്ന മുനിസിപ്പാലിറ്റികൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? നമുക്കറിയാം, പരിസ്ഥിതി വളരെ പ്രയാസമുള്ള കാലഘട്ടങ്ങൾ അത് പുനഃപ്രവർത്തനം നടത്തുക. സ്വാഭാവികമായിട്ടും രണ്ട് നിർദ്ദേശങ്ങളായിരുന്നു സർക്കാരിന് വന്ന്, ഒന്ന് പച്ചത്തുരുത്ത്, ഒന്ന് ഓർമ്മത്തുരുത്ത്. പച്ചത്തുരുത്തിനെ സംബന്ധിച്ച് നമുക്ക് സ്ഥലം കണ്ടെത്തുകയും ഈ അടുത്ത ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ഭരണസമിതി കഴിയുന്നതിന് മുമ്പിട്ട് തന്നെ അതും നടത്തിക്കൊണ്ടുപോയി നമ്മൾ പിന്നോട്ട് പോവുകയുള്ളൂ. അതായത് ഓർമ്മത്തുരുത്ത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികളും ആ ആ ഒരു വൃക്ഷത്തൈ നടുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നമ്മൾ കേരളത്തിൽ നടാൻ സാധിക്കും. അല്ലാതെ ഒരു പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നട നടണമെന്നില്ല, സംരക്ഷിക്കണമെന്നില്ല. ഇത് സ്വാഭാവികമായിട്ട് നമ്മളെ സംബന്ധിച്ചിട്ട് പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തി ആറ് കൗൺസിലർമാരും അതേപോലെ തന്നെ അതിനോട് ഒട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഒരു പരിപാടി. ആ പരിപാടി ഇവിടെ നടന്ന് അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അതാത് കൗൺസിലർമാർക്കും അതേപോലെ തന്നെ നമ്മളോട് എന്നും ഒട്ടി നിന്ന ഹരിതകർമ്മസേനയും. അതായത് ആ മേഖലയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ചു വർഷത്തിന്റെ വളരെ സന്തോഷത്തോടെ പിരിയുന്ന ഒരു ഭരണസമിതി. പലപ്പോഴും ഇത്ര സന്തോഷത്തോടെ പിരിയുന്ന ഒരു ഭരണസമിതി കേരളത്തിൽ ഉണ്ടാവില്ല. അത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. വളരെ തിരക്കുള്ള സമയങ്ങളിലാണ് ബഹുമാനപ്പെട്ട ജെ ഡി നമുക്ക് എത്തിയിട്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ ഒരു ജെ ഡിയെ സംബന്ധിച്ചിട്ട് ജില്ലയിലെ മൊത്തം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്നാലും നമ്മളോട് പയ്യോളി എന്ന ഒറ്റ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മൾ വിളിച്ചപ്പോൾ ഒരു പ്രയാസങ്ങളും പറയാതെ നമ്മളോട് ആ തിരക്കിന്റെ ഇടയിലും ഇവിടെ വന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിട്ട് ഈ ഓർമ്മത്തുരുത്ത് ആ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലുണ്ടായിരുന്ന എന്റെ ഒരു ആഗ്രഹം ജെ ഡിയെ കൊണ്ട് ചെയ്യിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു അതിങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ കൂടെ നമ്മളെ കൂടെ എന്തിനും എല്ലാ ഏത് വികസനത്തിനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സെക്രട്ടറി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഈ വിഷയങ്ങളൊക്കെ നമുക്ക് ഈ ഓർമ്മത്തുരുത്തിലും ഇതുവരെ എത്തിച്ച അല്ലെങ്കിൽ ഈ മേഖലയിലേക്ക് എത്തിച്ച സെക്രട്ടറിയുടെ നിർദ്ദേശവും സെക്രട്ടറിയുടെ ആവശ്യമായിരുന്നു. അതിന്റെ ഒപ്പം നിൽക്കുന്ന പ്രജീഷ് കുമാറും, അതായത് ഏത് കാര്യങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രജീഷ് കുമാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജനങ്ങൾക്കിടയിലും ഫോൺ നമ്പറുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ചെയർമാന്റെ നമ്പർ പോലും ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല. ഏത് വിഷയത്തിലും വിളിക്കുന്ന ആദ്യം വിളിക്കുന്ന ഒരു വ്യക്തി, അതിനുശേഷമേ നമ്മളൊക്കെ വിളിക്കാറുള്ളൂ. നമ്മളെ വിളിച്ചാൽ നമ്മൾ വിളിക്കുക പ്രജീഷ് കുമാരെയാണ്. അതായത് ജനങ്ങളുടെ ഇടയിൽ ഇത്രയേറെ ജനസ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒട്ടേറെ വിമർശനങ്ങളും വിദ്വേഷങ്ങളും ഉണ്ടായേക്കാം. സ്വാഭാവികമാണ്. ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നവർക്ക് മാത്രമേ എതിർപ്പുകൾ ഉണ്ടാവുള്ളൂ. ആ മേഖലയിലേക്ക് നമ്മളെ സംബന്ധിച്ച് പയ്യോളി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടിയൊരു, അതായത് ഞങ്ങളുടെ ഭരണസമിതി കിട്ടിയ ഏറ്റവും വലിയ നേട്ടം നമ്മുടെ സെക്രട്ടറിയാണ്. അത് സെക്രട്ടറിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കാര്യം ശരിയാണെന്ന് തോന്നിയാൽ അതിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അത് മുന്നോട്ട് പോകും. അത് സ്വാഭാവിക ഒരു ഉദ്യോഗസ്ഥന്മാർ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അതായത് എന്തിനാണ് പ്രതിസന്ധികളും അല്ലെങ്കിൽ പ്രയാസങ്ങളും നേരിടാൻ പോകുന്നത് എന്നൊരു ചിന്താഗതി വരും. അതൊന്നുമില്ലാത്ത നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് ചിന്താഗതി, അതൊരു ഉദ്യോഗസ്ഥന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഒരു പോസിറ്റീവിലേക്ക് നമ്മൾക്ക് മനസ്സ് പോവുകയാകുമ്പോൾ ആ മേഖലയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന, അതുകൊണ്ട് തന്നെ പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചു പോകുമ്പോൾ പ്രയാസത്തോടു കൂടിയാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാരും പോയിട്ടുണ്ടാവുക. അതായത് ഇത്രയും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫീസ്, അത് ഞങ്ങളെക്കാളും കൂടുതൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറിയിലാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഓർമ്മത്തുരുത്തിന്റെ ഇന്ന് തുടങ്ങാൻ സാധിച്ചത് അതുപോലെയുള്ള പ്രജീഷിന്റെയും സെക്രട്ടറിയുടെയും കഴിവുകൊണ്ട് തന്നെയാണ് ഞങ്ങളതിനകത്ത് പ്രവർത്തിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം കൂടുതൽ കാര്യങ്ങളേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് പോവുകയാണ്. ഇവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട ജെ ഡി ആണ്. ആ തിരക്കിന്റെ ഇടയിൽ എത്തിയ അയാളെ, ബഹുമാനപ്പെട്ട ജെ ഡിയെ പയ്യോളി മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാനാണ്. ആ ബഹുമാനപ്പെട്ട ചെയർമാനെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും.
ഇതിൽ ആശംസാ പ്രസംഗം നടത്തുന്ന ആശംസാ പ്രസംഗം നടത്തുന്നത് ബഹുമാനപ്പെട്ട വൈസ് ചെയർപേഴ്സൺ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഷറഫ് കോട്ടക്കൽ, മൈജ എലോഡി, ഷെജ്മിന, അതേപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ ഉം, മുൻ ചെയർമാൻ. ചെയർമാനെ പറ്റി പറയുമ്പോൾ എം ആർ എഫ് കേന്ദ്രത്തിലാണ് സ്വാഭാവികമായിട്ടും ഈ മേഖലയിലേക്ക് എത്തിച്ച, ആ പ്രതിസന്ധികളിൽ നിന്ന് ഈ മേഖലയിൽ എത്തിച്ച അന്നത്തെ ഭരണ ചെയർമാൻ എന്ന നിലയിൽ ഷെഫീഖിന്റെ കഴിവ് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ വന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രവർത്തനം പോകുമ്പോൾ ഒരു മുനിസിപ്പാലിറ്റി നിർബന്ധമായിട്ട് ഒന്നുകിൽ എം സി എഫ് കേന്ദ്രം അല്ലെങ്കിൽ എം ആർ എഫ് കേന്ദ്രം ഉണ്ടാവണം. അപ്പൊ അവിടെ എവിടെ എടുക്കാം, എന്ത് ചെയ്യാം? അന്ന് ഞാൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. ഇപ്പോഴത്തെ ചെയർമാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അപ്പൊ ഈ മേഖലയിലേക്ക് വന്നപ്പോൾ ഒട്ടേറെ വിരോധങ്ങൾ, ഒട്ടേറെ പ്രതിഷേധങ്ങളുണ്ടായിരുന്ന ഒരു മേഖലയിൽ മൂന്ന് നാല് യോഗങ്ങൾ രാത്രികൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ പരിപാടികളെ ചർച്ചകൾ നടത്തിയത്. പക്ഷെ നല്ല രീതിയിലുള്ള, അതായത് ഏത് വിഷയത്തിലും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ചെയർമാൻ, അതായിരുന്നു ഒരു മനുഷ്യ ഒരു ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഗുണം. ഒരു വിഷയം വരുമ്പോൾ അത് നേരത്തെ സൂചിപ്പിച്ചത് ചിരിച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കുകയും അത് പരിഹരിക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വരുന്ന ഏത് വിഷയത്തിലേക്കും പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കും. അതിന്റെ ഒരു ഗുണം തന്നെയാണ് ഈ എം ആർ എഫ് കേന്ദ്രം ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചത്. അവിടെ ബഹുമാനപ്പെട്ട ചെയർമാനെയും മുൻ ചെയർമാനെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണ പ്രതിപക്ഷമില്ലാത്ത ചന്തുമാഷ് ചന്തുമാഷെ സംബന്ധിച്ച് ഒരു പാർട്ടിയുടെ സദനായ നേതാവാണ്, ജില്ലാ നേതാവാണ്. പക്ഷെ പയ്യോളി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് വികസന കാര്യങ്ങളിൽ ഒരുമിച്ച് നമ്മൾ ഇവിടെ നിന്ന ഒരാളാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൗൺസിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു പറയാറുണ്ട്. പുറത്ത് വന്നാൽ വികസന കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്ന ബഹുമാനപ്പെട്ട ചന്തുമാഷിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിലുള്ള നമ്മളുടെ ഈ വാർഡിന്റെ കൗൺസിലർ, ഇപ്പോ ഏറ്റവും കൂടുതൽ എം ആർ എഫ് കേന്ദ്രത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ കൗൺസിലറെ പറ്റി പറയേണ്ടി വരും. ഒട്ടേറെ വ്യക്തിപരമായ വ്യത്യാസങ്ങൾ ഏർക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും നമ്മളെ കൂടെ തന്നെ പ- പ- പാർട്ടി വ്യത്യസ്തമാണെങ്കിൽ പോലും നമ്മളെ കൂടെ നിന്നുകൊണ്ട് എം ആർ എഫ് കേന്ദ്രം ഉം, പൂർത്തീകരിക്കാനും ഇവിടെ ഉണ്ടാകുന്ന പ്രവർത്തനത്തിൽ നമ്മളെ കൂടെ നിന്ന ബഹുമാ- ബഹുമാനപ്പെട്ട നിഷയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സി പി ഐയുടെ നമ്മുടെ ബഹുമാനപ്പെട്ട റസിയ കൗൺസിലർ, ടൗൺ വാർഡിന്റെ ഭാഗത്തുള്ള ഒരു കൗൺസിലറാണ്. അവരെയും നാം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ നമ്മളുടെ ഭരണസമിതിക്ക് കടപ്പാടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയോടാണ്. അപ്പൊ ഒരു സെക്രട്ടറി എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയല്ല, എന്തായിരിക്കണം എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾക്ക് ആ ഭരണസമിതിയിൽ ഇപ്പോൾ നമ്മൾക്ക് ആ- ആ ഭരണസമിതി പോകുമ്പോഴുള്ള പ്രയാസം ആദ്യമാണ്. ഇതുപോലെയുള്ള സെക്രട്ടറി കീഴിൽ കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചാൽ അത് നല്ലൊരു നേട്ടമാകുന്നു എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സെക്രട്ടറിയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് അധ്യക്ഷത അലങ്കരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർമാൻ ക്ഷണിക്കാം.